അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഞാനിന്ന് ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കമൻറ്റൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പേരുള്ളൂ ഇപ്പോൾ, എന്നാലും കമൻറ്റൊക്കെ കാണുമ്പോൾ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റായിട്ട് പറയാം കേട്ടോ. എന്നാലേ എനിക്കത് തിരുത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കണ്ടു നോക്കിയാലോ.
ഇറച്ചിപ്പത്തിരിയിലേക്കുള്ള ഒരു മാവ് കുഴച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്.
ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിലും നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ കുഴച്ചെടുക്കാം കേട്ടോ.
കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലും എനിക്കിഷ്ടം കൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്.
ഇപ്പം നമ്മൾ ഇറച്ചിപ്പത്തിരിയിലേക്കുള്ള ഒരു മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് സമയം പിടിച്ചു കേട്ടോ. പിന്നെ കഴിയാണ്ടായപ്പോൾ ഉമ്മച്ചി ബാക്കി കുഴച്ചെന്ന് കുറേ നേരം പിടിക്കണുണ്ട്. ഇപ്പം ഞാനുണ്ടല്ലോ
കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് കുറച്ച് നേരം ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാം. നമ്മളപ്പോൾ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി വെച്ചെടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇറച്ചിപ്പത്തിരിക്കുള്ള ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോണ്.
ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്കുള്ള സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കാണിച്ചാൽ മതിട്ട്, എന്നെ കാണിക്കണ്ടേ, എന്നെ കാണിക്കല്ലേ. അതേ അടുപ്പ് കുറേ നാളായിട്ട് ഇപ്പം നമ്മ ഇത് കത്തിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട്. നമ്മൾക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് സവാളയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിന്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു
ടേസ്റ്റ് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇപ്പം ഉണ്ടല്ലോ നമ്മളെ ഇറച്ചിപ്പത്തിരിക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഇറച്ചി എടുക്കണമെങ്കിൽ മൂന്ന് സവാളൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ.
ഒന്ന് സവാള ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ നമുക്കിനി ബാക്കിയുള്ള മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂണൊക്കെ വരുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി വേണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഈ ഒരു മസാലകളെല്ലാതും മിക്സ് ചെയ്ത് കൊടുത്ത് വാട്ടിയെടുക്കുക. പിന്നെ ഉണ്ടല്ലോ നമ്മൾ കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാതും നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇത്
കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഗരം മസാലയും കുരുമുളകൊക്കെ ചേർത്ത് വേവിച്ചതിന് ശേഷം ചെറിയ പീസുകളാക്കി എടുത്തതാണ് കേട്ടോ.
നമുക്കപ്പം ഇനി ഇത് സവാള വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഒരു ഇറച്ചിയും സവാളയും നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മളുടെ ഇറച്ചിപ്പത്തിരിയിലേക്കുള്ള ഒരു ഫില്ലിങ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ഇറച്ചിപ്പത്തിരിയിലേക്കുള്ള ഒരു ഫില്ലിങ് റെഡിയായി കിട്ടി. ഇനി നമ്മൾക്ക് ചട്ടി താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം.
ഇനി അടുത്തതായിട്ടുണ്ടല്ലോ നമുക്ക് ഇറച്ചിപ്പത്തിരിയിലേക്കുള്ള ഒരു പത്തിരി റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ അവിടെ ഇവിടെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പോൾ പത്തിരി പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെറിയതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ചപ്പാത്തിനെക്കാട്ടിലൊക്കെ ലേസായിട്ട് വേണം കേട്ടോ ഇറച്ചിപ്പത്തിരിക്ക് പരത്തിയിട്ട് എടുക്കാൻ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ എടുക്കണത്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്ത് നോക്കാം. ഞാൻ ഈ ഒരു ചെറിയൊരു സൈസിലാണ് കേട്ടോ എടുത്തേക്കണം. അപ്പം അതിനനുസരിച്ച് ഉള്ള ഫില്ലിംഗ് ആയിരിക്കും വെച്ച് കൊടുക്കുക. ഇനി ഇപ്പം നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ അടുത്തൊരു പത്തിരി എടുത്ത് നമുക്ക് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മളാ എടുത്ത ഷേപ്പ് തന്നെ വെച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണ പോലെ എടുക്കുക. ഇനി നമുക്ക് ആ ഒരു ബാലൻസ് വെക്കണ പത്തിരി നമുക്ക് പതുക്കെ എടുത്ത് കൊടുക്കാം.
ഇനി നമ്മൾക്കുണ്ടല്ലോ നമ്മളുടെ ഇറച്ചിപ്പത്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു പത്തിരിയുടെ ഈ ഒരു സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ആ ഒരു ഫില്ലിങ് പുറത്തേക്ക് പോരും. ഇനി നമുക്ക് എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം.
ഇറച്ചിപ്പത്തിരി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇറച്ചിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാത്തവർ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെന്താണ്, എല്ലാവരും റമദാൻ മാസത്തിൽ ദുആ ചെയ്യണം. അള്ളാഹു ആരുടെ ദുആയാണ് സ്വീകരിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാനും ദുആ ചെയ്യുന്നുണ്ട്. നമ്മളുടെ എല്ലാവരുടെ ദുആ ദുആകളും അള്ളാഹു കാരുണ്യനായ അള്ളാഹു നമ്മളുടെ എല്ലാവരുടെ ദുആയും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ഈ റമദാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ എന്ന് ദുആ ചെയ്യണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.